എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൽ souls of Perinthalmanna health club എഴുപത്തിയെട്ട് കിലോമീറ്റർ വാക്കത്തോൺ സംഘടിപ്പിച്ചു. വ്യായാമ സംസ്കാരം ജനങ്ങളിലേക്ക് എന്ന പ്രമേയം ഉയർത്തിയാണ് വാക്കത്തോൺ നടന്നത്.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ souls of Perinthalmanna health club സംഘടിപ്പിച്ച എഴുപത്തിയെട്ട് കിലോമീറ്റർ വാക്കത്തോൺ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി വ്യത്യസ്തമായി. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരജവാന്മാർക്ക് ആദരവർപ്പിച്ചുകൊണ്ടാണ് എഴുപത്തിയെട്ട് കിലോമീറ്റർ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. Perinthalmanna police sub inspector Philip Mambad walkathon flag off ചെയ്തു.
ഈ സോൾസ് ഓഫ് പെരിന്തൽമണ്ണയുടെ ഈ കരുത്തരായ ഇവർ എഴുപത്തിയേഴ് കിലോമീറ്ററുകൾ താണ്ടി വലിയ സന്ദേശം ഈ നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. ആരോഗ്യത്തോടൊപ്പം ലഹരി എങ്ങനെ സമൂഹത്തിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുമെന്ന ഒരു നല്ല അർത്ഥവാക്യം ഇവരെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, വലിയൊരു ദുരന്തം നമ്മുടെ വയനാടിന് നടന്നതിന് ശേഷം ആ ദുരന്തത്തെ നമ്മൾ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു നല്ല സന്ദേശവും നാടിന് സമർപ്പിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഒരു സബ് ഇൻസ്പെക്ടർ എന്ന രീതിയിൽ സോൾസ് ഓഫ് പെരിന്തൽമണ്ണയുടെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഹൃദയവും മനസ്സും ശരീരവും എല്ലാം സമർപ്പിതമാണെന്ന് വാക്ക് തന്നുകൊണ്ട് നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട്.
മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ മിവിയോ പാർക്കിൽ നിന്നും ആഗസ്റ്റ് പതിനാലിന് രാത്രി എട്ടര മണിയോടെ ആരംഭിച്ച നടത്തം പതിനഞ്ചിന് രാവിലെ ആറര മണിയോടെയാണ് പൂർത്തിയായത്. Perinthalmanna യിൽ നിന്ന് മണ്ണാർക്കാട്ടേക്കും അവിടെ നിന്ന് തിരിച്ചുമാണ് വാക്കത്തോൺ നടത്തിയത്. പതിമൂന്ന് പേർ വാക്കത്തോണിൽ പങ്കെടുത്തു. ക്ലബിന്റെ നേതൃത്വത്തിൽ ഫ്രീഡം റണ്ണും സംഘടിപ്പിച്ചു. വ്യായാമ സംസ്കാരം ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്ന സന്ദേശമാണ് പരിപാടിയിലൂടെ ഉദ്ദേശിച്ചതെന്ന് സോൾസ് ഓഫ് Perinthalmanna യുടെ പ്രവർത്തകർ പറഞ്ഞു. പ്രസിഡന്റ് അരുൺകുമാർ, സെക്രട്ടറി യാസർ പൂപ്പലം, രാജേഷ് malappuram എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.